അപ്പോൾ നമുക്കിന്ന് കിട്ടിയ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാൻഡ് റെയിൽ അടിക്കാൻ വേണ്ടിയിട്ടാണ്. ഏകദേശം പണി തുടങ്ങുമ്പോൾ ഒരു പതിനൊന്നര കഴിഞ്ഞു. കാരണം കറണ്ട് പോക്കും മഴയും കാരണം പണി കുറച്ച് വൈകിയാണ് തുടങ്ങിയത്. പണി കഴിയാൻ അതേപോലെ അഞ്ചരയായി. അപ്പോൾ നമുക്കിത് വന്നിട്ട് ഒരു മീറ്റർ ഹൈറ്റാണ് ടോട്ടൽ അളവ്. താഴെ ആ ഗ്യാപ്പ് വന്നത് മൂന്നിഞ്ചും പിന്നെ മുകളിലെ ആ ഡിസൈൻ പീസ് വെച്ചിട്ടുള്ളത് ആറിഞ്ച് ഗ്യാപ്പുമാണ്. ബാക്കി ഇടയിലാണ് നമ്മൾ ഇരുപത്തഞ്ച് മുക്കാലിഞ്ച് ഒരു ഹൈറ്റ് കണക്കാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. പൈപ്പ് ഒന്നുക്കൊന്നിൻ്റെ പൈപ്പ് ഒന്നരക്കൊന്നര പൈപ്പാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഇടയിലുള്ള ഗ്യാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നിഞ്ചാണ്. മൂന്നിഞ്ച് നമ്മൾ ടാപ്പ് വെക്കാനുള്ള സൗകര്യക്കുറവ് കൊണ്ട് എപ്പോഴും എപ്പോഴും ടാപ്പ് പിടിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ പൈപ്പ് കട്ട് ചെയ്ത് അതിനനുസരിച്ച് ഒരു മാലുണ്ടാക്കി വെച്ചിട്ടാണ് അടിക്കുന്നത്. അപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ടാർപ്പായൊക്കെ കെട്ടിയിട്ടാണ് നമ്മൾ പണി തുടങ്ങിയിട്ടുള്ളത്. തുടങ്ങുമ്പോൾ കുറച്ച് മഴ കുറവായിരുന്നു. കാരണം മഴയും കറണ്ട് പോക്കൊക്കെ ആയിട്ട് പതിനൊന്നരയായി. അപ്പോൾ ഏകദേശം മഴ കുറവായിരുന്നു. പിന്നെ നമ്മൾ പണി സെറ്റ് ചെയ്ത് ഏകദേശം കഴിയാനാകുമ്പോഴത്തേക്ക് നല്ല മഴയായി. അപ്പോൾ ടാർപ്പായൊക്കെ വലിച്ചു കെട്ടിയിട്ടാണ് പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഏകദേശം നമ്മളെല്ലാം സ്പോട്ടടിച്ച് വെച്ച ശേഷമാണ് ഫുള്ളടിക്കുന്നത്. എല്ലാം സ്പോട്ടടിച്ച് എല്ലാം സെറ്റാക്കി അവസാനമാണ് ഫുള്ള് വെൽഡിങ്ങും ഗ്രൈൻഡിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോഴത്തേക്ക് ടൈലൊക്കെ ഫുള്ള് അട്ടയൊക്കെ ഇട്ടൊന്ന് കവർ ചെയ്യാനുണ്ട്. കാരണം വെൽഡിങ്ങിൻ്റെ മുര തട്ടിക്കഴിഞ്ഞാൽ ഫുള്ള് ഡാമേജ് ആവും. എല്ലാം നമ്മൾ മൂന്നിഞ്ച് ഗ്യാപ്പ് വെച്ചിട്ടാണ് അടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ പണി ഇവിടുത്തെ കഴിയാനായിട്ടുണ്ട്. സ്പോട്ട് അടി ഇനിയിപ്പോൾ ഫുൾ വെൽഡിങ്ങൊക്കെ കഴിഞ്ഞ് ഗ്രൈൻഡിങ്ങും ചെയ്ത് ഫിനിഷാക്കിയിട്ടുള്ള വീഡിയോ ആണ് അടുത്തത് വരുന്നത്. അപ്പോൾ അതൊന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഇതിലിപ്പോൾ ടോട്ടൽ വന്നു കഴിഞ്ഞിട്ട് ഒരു എട്ട് ലെങ്ത്തിൻ്റെ ഒന്നുക്കൊന്ന് പൈപ്പും ഒരു നാല് ലെങ്ത്ത് ഒന്നരക്കൊന്നര പൈപ്പുമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ പണി കഴിഞ്ഞതിൻ്റെ ഫുള്ള് വെൽഡിങ്ങും ഗ്രൈൻഡിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫിനിഷായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.